മൺമറഞ്ഞ മലയാളത്തിന്റെ അനുഗ്രഹീത കലാകാരൻ Kollam സുധിയുടെ കുടുംബത്തിന് വീട് വയ്ക്കാൻ സ്ഥലം സൗജന്യമായി നൽകിയത് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അബലവേലിലായിരുന്നു. ചങ്ങനാശ്ശേരിയിൽ 7 സെന്റ് സ്ഥലമാണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് സുധിയുടെ രണ്ട് മക്കളായ ഋതുലിന്റെയും രാഹുലിന്റെയും പേരിൽ രജിസ്ട്രേഷൻ ചെയ്ത് നൽകിയത്. ആംഗ്ലിക്കൻ സഭയുടെ diocese of Travancore and Cochin രൂപതയുടെ 13ാമത് മിഷനറി ബിഷപ്പായി സേവനം ചെയ്യുകയാണ് അദ്ദേഹം. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ രേണു സുധിയുടെ വീടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് bishop Noble. Final news Malayalam എന്ന ഓൺലൈൻ ചാനലിനോടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ആ വീടിന്റെ നിർമ്മാണത്തിനായി ധാരാളം ആളുകൾ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോടെയും സന്തോഷത്തോടെയുമായിരുന്നു അവരുടെ സഹായങ്ങൾ. എന്നാൽ കുറച്ചു ദിവസങ്ങളിലായി പുറത്തുവരുന്ന വാർത്തകൾക്ക് പിന്നാലെ നിരവധി ആളുകൾ എന്നെ വിളിച്ച് ക്ഷമ പറയുകയാണ്. നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ അതൊക്കെ ചെയ്തിരുന്നത്. അർഹതപ്പെട്ടവർക്കല്ലേ സഹായം എത്തേണ്ടത്? നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെയൊരു കാര്യം ചെയ്തതെന്നും ചോദിച്ച് ഇന്ന് രാവിലെ അടക്കം ഒരു വോയിസ് മെസ്സേജ് വന്നു. അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് ഞാൻ കൊടുത്തത്. ആ രണ്ട് കുഞ്ഞുങ്ങൾക്കാണ് വീട് നൽകിയത്. എന്റെ കുടുംബ വക്കീലും 24 ന്യൂസിന്റെ വക്കീലും വളരെ നന്നായി ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ഇളയ കുഞ്ഞിന് പ്രായപൂർത്തിയാകുന്നത് വരെ വീട് വിൽക്കാൻ സാധിക്കില്ലെന്നും എഴുതി വച്ചിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ ആ വീട്ടിൽ താമസിക്കുന്നത് കാണാനാണ് ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ അങ്ങനെ സഹായം കൊടുത്തവർ ആഗ്രഹിച്ചത്. എന്നാൽ പിന്നീട് പല മീഡിയയിലൂടെയും മറ്റും കേൾക്കുന്നത് കുഞ്ഞുങ്ങൾക്കടക്കം അവിടെ ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നുവെന്നാണ്. അതെനിക്ക് വേദനയുണ്ടാക്കി. സത്യാവസ്ഥ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ വീട് നിർമ്മിച്ചു നൽകിയിട്ട് ഒരു വർഷമായി. വീടിനുള്ളിലേക്ക് എയർ സർക്കുലേറ്റ് ചെയ്യാനായി ഒരു ഭാഗത്ത് വെന്റിലേഷൻ പോലെ ചെയ്തിട്ടുണ്ട്. ശക്തമായ മഴ പെയ്യുമ്പോൾ ആ ഭാഗത്തൂടെ ചാറ്റലടിച്ച് നനയാൻ സാധ്യതയുണ്ട്. അതിന് ഗ്ലാസ് വെക്കണം. ഒരിടത്ത് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അല്ലാതെയുള്ള പരിഹാര മാർഗങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ വീട് പണിത് നൽകിയവരെയാണ് അറിയിക്കേണ്ടത്. അത് നേരിട്ട് പറയുകയാണ് വേണ്ടത്, അല്ലാതെ പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെയല്ല പറയേണ്ടത്. എനിക്കൊരിക്കലും ഫിറോസിനെ ഉയർത്താനോ രേണുസുധിയുടെ കുടുംബത്തെ ഇകഴ്ത്താനോ ആഗ്രഹമില്ല. പക്ഷെ വീട് ചോരുന്നുവെന്ന് renu sudhi ഒരിക്കലും ഒരു യൂട്യൂബറോട് പറയരുത്. അതവർ ചെയ്തു പോയ ഒരു തെറ്റായിട്ടാണ് എനിക്ക് വ്യക്തിപരമായി ഫീൽ ചെയ്തതെന്നും ബിഷപ്പ് നോബിൾ പറയുന്നു. അല്ലെങ്കിൽ അവർ ആ ചോരുന്നതിന്റെ വീഡിയോ എടുത്ത് ഫിറോസിനെ അയച്ചു കൊടുക്കണമായിരുന്നു. എന്നിട്ടും അവർ അത് ചെയ്തില്ലെങ്കിൽ പോലീസിലൊരു പരാതി നൽകിയിരുന്നെങ്കിൽ അവർ ഫിറോസിനെ വിളിച്ച് അതിനുള്ള പരിഹാരം കണ്ടെത്തുമായിരുന്നു. അതൊന്നും ചെയ്യാതെ സഹായം ചെയ്തവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ ആ പെൺകുട്ടി സംസാരിച്ചതിൽ എനിക്ക് വേദനയുണ്ട്. വീടിന് എവിടെയെങ്കിലും ചോർച്ചയുണ്ടെങ്കിൽ അത് വേഗം പരിഹരിക്കണം. ആ കുഞ്ഞുങ്ങൾക്ക് വീട് വയ്ക്കാൻ സഹായം നൽകിയതിൽ എനിക്ക് ഒരു കുറ്റബോധവും തോന്നുന്നില്ല. എന്നാൽ ഞാൻ അവരെ വെച്ച് മാർക്കറ്റ് ചെയ്യുന്നു എന്ന വിമർശനത്തിന് രേണു സുധിയുടെ ഭാഗത്തുനിന്നും തക്കതായ ഉത്തരം അവർ നൽകിയില്ല. എന്നെ സമൂഹം പിച്ചു ചീന്തിയ സമയത്ത് അവർ മൗനം പാലിക്കുന്നു.
അവർക്ക് ഒരു സോഷ്യൽ മീഡിയക്കാരനെയും പിണക്കാനാകില്ല. ഞാനാകട്ടെ സോഷ്യൽ മീഡിയ കൊണ്ട് ജീവിക്കുന്ന വ്യക്തിയല്ല. അവരുടെ കുടുംബത്തെ വെച്ച് ഞാൻ മാർക്കറ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പ്രതികരിക്കാമായിരുന്നു. അത് ചെയ്യാതെ അവർ എന്നെ സമൂഹത്തിലേക്ക് വലിച്ചെറിയാൻ ഇട്ടുകൊടുത്തു. അതുകൊണ്ടാണിന്ന് എനിക്കിങ്ങനെ പറയേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഇനി ഞാൻ സമൂഹം അറിയപ്പെടുന്നതായുള്ള ഒരു വ്യക്തിക്ക് എൻ്റെ കരം കൊണ്ട് ഒരു സഹായവും നൽകില്ല എന്ന് പറയുന്നത്. മറിച്ച് അർഹതയുള്ള സാധാരണക്കാർക്ക് മാത്രം സഹായം നൽകും. അവരെ മാർക്കറ്റ് ചെയ്ത് ഞാൻ ജീവിക്കുന്നു എന്ന് പറയാൻ renu sudhi എന്താണ്? mammootty യോ mohanlal ഓ ആണോ? ഏതെങ്കിലും തരത്തിൽ കേരളം അറിയപ്പെടുന്ന ഒരു കലാകാരിയാണ് renu sudhi എന്ന് എനിക്ക് അനുഭവപ്പെടുന്നില്ല. mammootty യുടെയും mohanlal ഇന്റെയും ഒക്കെ വീടിന്റെ അടുത്ത് താമസിക്കാൻ ആളുകളുണ്ടാകും. എന്നാൽ ഒരിക്കൽ പോലും ഒരു വ്യക്തി renu സുധിയുടെ അയൽവാസിയായി വരാൻ ആഗ്രഹിക്കുമെന്ന് തനിക്ക് തോന്നുന്നില്ലെന്നും ബിഷപ്പ് നോബിൾ കൂട്ടിച്ചേർക്കുന്നു.